ശ്രുതിസ്മൃതിപുരാണാനാ ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ.
ഈ അസത്തിൽ നിന്ന് എന്നെ സത്തിലേക്ക്, പലതില്ലാത്ത ആ അദ്വയ അനുഭൂതിയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥന. അതാണ് പാവനാനി എന്ന് ഇതിനകത്ത് ഈ ഉപനിഷത്ത് തന്നെ നമ്മോട് പറഞ്ഞു. നമ്മുടെ മനസ്സിനെ, ബുദ്ധിയെ ശുദ്ധീകരിക്കുന്ന പാവനങ്ങളായിരിക്കുന്ന മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണത് കേൾപ്പിക്കുന്നത് മധുകാണ്ഡത്തിൽ. ഇത് ഈ യാജ്ഞവൽക്യന്റെ ഈ കഥയും മധുകാണ്ഡത്തിലെ രണ്ടാം അധ്യായത്തിന്റെ പകുതിക്ക് ശേഷം വരുന്നതാണ്. അവിടെയാണ് യാജ്ഞവൽക്യൻ ആദ്യം വരുന്നത്. അങ്ങനെ അസത്തിന്റെ മാർഗത്തിലൂടെ നടന്ന് നാം സത്തിലെത്തിച്ചേരണം. സത്തിനെ ലക്ഷ്യമാക്കിയുള്ള നടത്തയാണ്. അധികം പേരും അസത്തിനെ ലക്ഷ്യമാക്കി നടക്കും. അതാണ് കുഴപ്പം. ദുര്യോധനൻ അസത്തിനെ ലക്ഷ്യമാക്കി നടന്നു, യുധിഷ്ഠിരൻ സത്തിനെ ലക്ഷ്യമാക്കി നടന്നു. സത്തിനെ ലക്ഷ്യമാക്കി നടക്കുന്നതിനിടയ്ക്കും യുധിഷ്ഠിരന് തെറ്റുകുറ്റങ്ങൾ പറ്റി. തെറ്റുകുറ്റങ്ങൾ പറ്റാത്തവരില്ല. എന്നാൽ ആ തെറ്റുകുറ്റങ്ങൾ തിരുത്താൻ യുധിഷ്ഠിരൻ തയ്യാറായി. കൃഷ്ണനെ മുൻപിൽ നിർത്തി അദ്ദേഹത്തിന്റെ വാക്കുകളെ, ബ്രഹ്മസ്വരൂപൻ അദ്ദേഹത്തിന്റെ വാക്കുകളെ പൂർണ്ണമായും പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഇതാണ് ദുര്യോധനനും യുധിഷ്ഠിരനും തമ്മിലുള്ള വ്യത്യാസം. ദുര്യോധനോ മന്യുമയോ മഹാദ്രുമ, മഹാഭാരതം അമ്മ അത് വിവർത്തനം ചെയ്യുന്നുണ്ട്. ദുര്യോധനൻ മന്യു നിറഞ്ഞ വലിയ വൃക്ഷമാണ്. മന്യു കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ക്രോധം, കാമം, ലോഭം ഇത്യാദികളെല്ലാം അതിൽപ്പെടും, മഞ്ഞുവിനകത്ത് പെടും. അങ്ങനെ മഞ്ഞു കൊണ്ട് നിറഞ്ഞതായ വലിയ വൃക്ഷമാണ് ദുര്യോധനൻ. സ്കന്ധകർണ, ആ വൃക്ഷത്തിന്റെ തായ്തടികള്, ശാഖകള്, സ്കന്ധങ്ങള്, വലിയ ശാഖകള്, അത് കർണനാണ്. പിന്നെയോ ശകുനിസ്തസ്യ ശാഖാഹ, ശകുനി അതിൻ്റെ ശാഖകളാണ്, ചില്ലകളാണ്. ആ ചില്ലകളാണ് ഏക്കറുകൾ വ്യാപിച്ച് ആ പ്രദേശത്തെ മുഴുവൻ ഇരുട്ടിലാക്കുന്നത് അല്ലെങ്കിൽ തണലിലാക്കുന്നത്.
പിന്നെയോ അതിലെ പുഷ്പങ്ങളും ഫലങ്ങളുമോ ദുശാസനോ പുഷ്പഫലേ സമൃദ്ധേ, സമൃദ്ധമായിരിക്കുന്ന പുഷ്പങ്ങളും ഫലങ്ങളും അത് ദുശാസനനാണ്. അതിന് വേരോ, വൃക്ഷത്തിന് വേര് വേണമല്ലോ, ഇല്ലെങ്കിൽ വൃക്ഷം നിൽക്കില്ലല്ലോ. മൂലം രാജ ധൃതരാഷ്ട്രോ അമനീഷി, അതിൻ്റെ വേര് രാജാവായ ധൃതരാഷ്ട്രനാണ്. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? അമനീഷി, വിവരമില്ലാത്തവൻ. വ്യാസൻ നേരിട്ട് പറയാണ് മഹാഭാരതത്തിന്റെ തുടക്കത്തിൽ പറയണ കാര്യങ്ങളാണിതല്ല. അങ്ങനെ അമനീഷിയായിട്ടുള്ള ദുര്യോധനൻ, അദ്ദേഹം അല്ല, അമനീഷിയായിട്ടുള്ള ധൃതരാഷ്ട്രൻ, അദ്ദേഹമാണ് അതിന്റെ പേര്. മൂലം രാജ ധൃതരാഷ്ട്രോ അമനീഷി. യുദ്ധം ഉണ്ടാവില്ലായിരുന്നു ധൃതരാഷ്ട്രൻ യുദ്ധം വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ. ചൂതുകളി നടക്കില്ലായിരുന്നു ചൂതുകളി വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ. അതേപോലെ തന്നെ പാഞ്ചാലി വസ്ത്രാക്ഷേപം നടക്കില്ലായിരുന്നു വേണ്ട അരുത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ. അദ്ദേഹം ഇവിടെ ചൂതുകളിയും വേണ്ട യുദ്ധവും വേണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ദുര്യോധനൻ വിചാരിച്ചാലും ദുര്യോധനനും ദുശാസനനും കർണനും ശകുനിയും അവരെ സഹായികളും ഒക്കെ വിചാരിച്ചാലും അതിനെ എതിർക്കാൻ പറ്റൂല. കാരണം മഹാരാജാവിൻ്റെ ആജ്ഞയെ നടപ്പിലാക്കി കൊടുക്കാൻ ഭീഷ്മനുണ്ട്, ലോകം കണ്ട ഏറ്റവും വലിയ വില്ലാളി. പരശുരാമനെ തോൽപ്പിച്ച ഭീഷ്മൻ. നമ്മളതിലെ ഉദ്യോഗപർവത്തിലെ അംബോപാഖ്യാനത്തിൽ നേരിട്ട് കാണും ഭീഷ്മനും പരശുരാമനും തമ്മിലുള്ള യുദ്ധം. എന്താ ഭീഷ്മന്റെ ബലം? സത്യത്തിന്റെ ബലം. അതുകൊണ്ടാണ് അദ്ദേഹം ഭീഷ്മനായത്, ഗംഗാദത്തൻ. ആ ബലത്തില് പരശുരാമനെ തോൽപ്പിച്ച് 21 വട്ടം ഏകനായിട്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ക്ഷത്രിയന്മാരെ മുഴുവൻ അദ്ദേഹം സംഹരിച്ചയാളാണ്. അവരെല്ലാം വലിച്ചഴിച്ച് സമന്തപഞ്ചകത്തിൽ കൊണ്ടിട്ട് തലവെട്ടി രക്തം നിറച്ച് അതിൽ പിതൃതർപ്പണം നടത്തിയ ആളാണ്. അദ്ദേഹം ഭീഷ്മന്റെ മുമ്പിൽ തോറ്റു, സ്വന്തം ശിഷ്യന്റെ മുമ്പിൽ തോറ്റു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എന്നാൽ യുദ്ധം അമ്പയെ നീ സ്വീകരിക്കണമെന്ന് പരശുരാമൻ. ഇല്ല, സാധ്യമല്ല, എൻ്റെ പ്രതിജ്ഞ, എൻ്റെ വ്രതം, അതൊഴിച്ച് അങ്ങ് വേറെ എന്തു വേണമെങ്കിലും പറയണം, എന്നാൽ എന്നോട് നീ യുദ്ധം ചെയ്യണം, അങ്ങ് കൽപ്പിച്ചാൽ ഞാൻ യുദ്ധം ചെയ്യാം, എന്നാൽ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ. ദിവ്യരഥത്തിലെ പരശുരാമൻ അതേ സങ്കല്പിച്ചാൽ രഥം വരുമല്ലോ. തൻ്റെ സ്വന്തം രഥത്തിൽ ഹസ്തിനാപുരത്ത് നിന്ന് താൻ വന്ന, കുരുക്ഷേത്രത്തിൽ വെച്ചാണ് ഇത് നടക്കണേ, ഹസ്തിനാപുരത്ത് നിന്ന് താൻ വന്ന രഥത്തിലെ ഭീഷ്മൻ യുദ്ധം തുടങ്ങാൻ പോവാണ്. ഭീഷ്മൻ എന്ത് ചെയ്തു? തൻ്റെ കിരീടം രഥത്തിൽ വെച്ചു, തൻ്റെ രാജകീയ ആഭരണങ്ങളെല്ലാം എടുത്ത് രഥത്തിൽ വെച്ചു, തൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളെല്ലാം രഥത്തിൽ വെച്ചു, തൻ്റെ ചെരുപ്പൂരി രഥത്തിൽ വെച്ചു. എന്നിട്ട് തൊഴുകൈയോടുകൂടി നഗ്നപാതനായി നേരെ ഗുരുനാഥൻ്റെ മുമ്പിലേക്ക് നടന്നു. കാരണം ഗുരു ഗുരുവാണ്, യുദ്ധം ചെയ്താൽ.
ഞാൻ നിന്നെ വധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, പക്ഷെ ഗുരുവാണ്. നേരെ ചെന്നു, അവിടെ ചെന്ന് ദണ്ഡ നമസ്കാരം ചെയ്തു. അദ്ദേഹം അനുഗ്രഹിച്ചു. വിജയീ ഭവ എന്ന് മാത്രം പറഞ്ഞില്ല, അത് പറഞ്ഞില്ല എങ്കിൽ അത് പരശുരാമന്റെ തോൽവിക്ക് കാരണമായി പോകും. അദ്ദേഹം യശസ്വീ ഭവ എന്ന് അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം ഫലിക്കുകയും ചെയ്തു, യശസ്വിയായി മാറി. അപ്പോ അങ്ങനെ ധർമ്മത്തെ ആചരിക്കുന്ന, ഓരോ നിമിഷത്തിലും കൃത്യമായി ആചരിക്കുന്ന ഭീഷ്മൻ, അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഉപാസനയാണ്. ഭഗവത്ഗീതയിലെ 8-ാം അധ്യായം അത് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം. എന്താ അത്? ആ യോഗം 7-ാം അധ്യായം കഴിഞ്ഞിട്ട് ജ്ഞാനയോഗം കഴിഞ്ഞിട്ട് നമ്മൾ അക്ഷരാക്ഷര ബ്രഹ്മയോഗത്തിലേക്ക് വരും. അക്ഷരാക്ഷര ബ്രഹ്മയോഗമെന്നും അക്ഷരബ്രഹ്മയോഗമെന്നും പറയും. ആ അക്ഷരബ്രഹ്മയോഗം എങ്ങനെയാണ് എന്ന് അതിനകത്ത് വിശദമായി പറയുന്നുണ്ട്. ഭീഷ്മകഥ മുഴുവൻ അതിനകത്ത് കിടക്കുന്നു. ഭീഷ്മന്റെ ആദിപർവം തൊട്ട് ആ ശാന്തി പർവം വരെ, അനുശാസന പർവം വരെയുള്ള ഭീഷ്മന്റെ ജീവിതം. അനുശാസന പർവത്തിൽ അദ്ദേഹം പ്രാണൻ വെടിയുന്നു. അതുവരെയുള്ള അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഇതിനകത്ത് കിടക്കുന്നു. അങ്ങനെയാണ് വ്യാസൻ അതിനെ നിബന്ധിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അക്ഷരബ്രഹ്മയോഗം? അക്ഷരബ്രഹ്മത്തിൽ നമുക്ക് എത്തിച്ചേരാൻ നാം അനുസന്ധാനം ചെയ്യേണ്ട യോഗ പദ്ധതി, അതാണ് അക്ഷരബ്രഹ്മയോഗം. അക്ഷരബ്രഹ്മയോഗം അതാണ് അവിടെ ആ 8-ാം അധ്യായത്തിൽ പറഞ്ഞു വെച്ചതും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഭീഷ്മകഥയിലൂടെ പറഞ്ഞത്. അങ്ങനെ ആ ആത്മാവിനെ ഭീഷ്മൻ വളരെ വിശദമായിട്ട് ആ ആത്മാവിനെ കുറിച്ച് യുധിഷ്ഠിരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൃഷ്ണൻ ആവശ്യപ്പെട്ടിട്ട്. വിഷ്ണു സഹസ്രനാമവും പിന്നെ കൃഷ്ണൻ ചൊല്ലിക്കൊണ്ട് തന്നെ ശിവസഹസ്രനാമവും ഒക്കെ യുധിഷ്ഠിരന് കിട്ടുന്നത് അവിടെ വെച്ചിട്ടാണ്. അങ്ങനെ ആത്മാവിനെ കാണണം. ആത്മാവാരേ ദ്രഷ്ടവ്യ ശ്രോതവ്യോ വിനയോ ശ്രോതവ്യോ കേൾക്കണം. ഭീഷ്മനെ പോലുള്ള ആചാര്യന്മാരിൽ നിന്ന് കേൾക്കണം, ഋഷിമാരിൽ നിന്ന് കേൾക്കണം. ആ ഋഷിമാരെ വേദമന്ത്രദ്രഷ്ടാക്കളാണ്. ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ് ആ മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങൾ ആ ഋഷിമാരിൽ നിന്ന് നാം കേൾക്കണം. നാം കേട്ട് ശ്രദ്ധയോടുകൂടി കേട്ടിട്ട് അതിനെ അതേ പ്രകാരത്തിൽ അവരുച്ചരിക്കുന്ന അതേ പ്രകാരത്തിൽ ആ സംസ്കൃതിയുടെ അതേ പശ്ചാത്തലത്തിൽ ആ അർത്ഥത്തിന്റെ പൂർണ്ണ ഗരിമാവോടുകൂടിയിട്ട് നാം ഉൾക്കൊള്ളണം.
അപ്പോഴാണ് നമുക്ക് ആ പരമാത്മാവിനെ ലഭിക്കുക. അതാണ് ആത്മാവാരെ ദ്രഷ്ടവ്യ ശ്രോതവ്യോ മന്തവ്യോ. ആ ആത്മാവിനെ നിരന്തരം ധ്യാനിക്കണം. കണ്ടു, കേട്ടു, അതുപോരാ. ആ കണ്ടതും കേട്ടതും ഒക്കെ ഉറപ്പായി തീരണമെങ്കിൽ അതിനെ ആചാര്യന്മാർ കാണിച്ചു തന്ന മാർഗത്തിലൂടെ, അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഉപാസനാ പദ്ധതിയിലൂടെ നാം പിന്തുടർന്ന് അതിലൂടെ മുന്നോട്ട് നീങ്ങിയിട്ട് അവരെ നമ്മൾ ആ പരമാത്മ തത്വത്തെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിൽ വിചിന്തനം ചെയ്യണം. മന്തവ്യ. പിന്നെയോ നിധിധ്യാസിതവ്യ, നമ്മൾ ധ്യാനിക്കണം. ഇളക്കമില്ലാത്തതായ നമ്മുടെ ആ ചിന്തകളുണ്ടല്ലോ, പരമാത്മാവിനെ കുറിച്ചുള്ളതായ നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള അപഗ്രഥനവും ചിന്തകളും, അത് വീണ്ടും ഉയർന്ന തലങ്ങളിലേക്ക് ചെല്ലുമ്പോഴേക്കും അത് നിശ്ചലമായ അവസ്ഥയിലേക്ക് മാറും. അതാണ് അഷ്ടാംഗ യോഗ പദ്ധതിയിൽ നമുക്ക് തന്നിരിക്കുന്നത്. അതിപ്പോൾ വിശദീകരിക്കുന്നില്ല. അഷ്ടാംഗ യോഗ പദ്ധതി ഇതാണ്. അങ്ങനെ നാം ധ്യാനിക്കണം, നിധിധ്യാസനം ചെയ്യണം. അപ്പോഴേക്കും ആ ആത്മാവ് പ്രത്യക്ഷ അനുഭൂതിയായി തീരും. മൈത്രേയി ആത്മനോവാ ദർശനേന ശ്രവണേന മത്യ വിജ്ഞാനേന ഇതം സർവം വിദിതം. ഇത് മുഴുവൻ അറിയപ്പെട്ടതായി തീരും. ഈ ലോകത്തിൽ എന്തൊക്കെ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, അനുഭവിച്ചിട്ടുണ്ടോ, അതെല്ലാം അറിയപ്പെട്ടതായി തീരും. ഇനി എന്തൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ടോ, അതെല്ലാം അറിയപ്പെട്ടതായി തീരും. എങ്ങനെ? ആത്മനോവാ ദർശനേന, ആത്മാവിനെ കണ്ടാൽ, അതിനെ അനുഭവിച്ചറിഞ്ഞാൽ. പിന്നെയോ ശ്രവണേന, ആത്മാവിനെ കേട്ടാൽ, വേദമന്ത്രങ്ങളിലൂടെ കേട്ടാൽ, ആചാര്യന്മാരുടെ വാക്കുകളിലൂടെ കേട്ടാൽ. ആ വേദമന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ദയാനന്ദ സരസ്വതി സ്വാമികളുടെ പുസ്തകങ്ങൾ അതിൽ വരുന്നു, അദ്ദേഹം തന്നിരിക്കുന്ന വിശദീകരണങ്ങൾ അതിൽ വരുന്നു, അതൊക്കെ മന്ത്രങ്ങളാണ്. ഭൂഷൺ സാറിന്റെ പുസ്തകങ്ങളെല്ലാം അതിൽ വരുന്നു, എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം അതിൽ വരുന്നു. അതിലെ ഓരോ ഈരടിയും മന്ത്രമാണ്. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തെ തുല്യമായി മനോഹരമായ ഒരു കാവ്യം മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകണമെങ്കിൽ എഴുത്തച്ഛൻ തന്നെ വരണം. അതാണ് വസ്തുത. കാരണം അദ്ദേഹം മഹർലോകത്തിലിരുന്നാണ് ഇതെഴുതിയത്. എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ നൈമിഷാരണ്യത്തിലെ വ്യാസ ഗദ്ദിയുടെ മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞ വാക്യാണിത്. അദ്ദേഹത്തിൻ്റെ തൊട്ട് പുറകിൽ 1998-ലാണ്. അദ്ദേഹത്തിൻ്റെ തൊട്ട് പുറകിൽ ഞാൻ നിപ്പുണ്ട്, തൊഴുത് നിപ്പുണ്ട്. അദ്ദേഹം വ്യാസപീഠത്തിൽ നോക്കി ധ്യാനിച്ച് നിന്നു, വന്ദിച്ച് നിന്നു. എന്നിട്ട് അതിൽ നിന്നിട്ട് ഉണർന്നിട്ട് ഇങ്ങനെ പുറകോട്ട് തിരിഞ്ഞ് എന്നോട് പറഞ്ഞു, എടാ, വ്യാസഭഗവാൻ മഹർലോകത്തിലിരുന്നാണ് മഹാഭാരതം എഴുതിയത്.
അതുകൊണ്ടാണ് അദ്ദേഹം എല്ലാം പറഞ്ഞവനായി തീർന്നത്. അദ്ദേഹം പറയാത്തതായി ഈ ലോകത്തിൽ യാതൊന്നും ഇല്ലാതായി തീർന്നത് അതുകൊണ്ടാണ്. എടാ, അവിടെ ഇരുന്നാൽ എല്ലാം കാണാമടാ, അദ്ദേഹത്തിന്റെ വാക്യങ്ങളാണ്. അവിടെ ഇരുന്നാൽ എല്ലാം കാണാമടാ. ഞാൻ ഉടനെ തന്നെ അവിടെ നമസ്കരിച്ചു. വ്യാസനെയും നമസ്കരിച്ചു, എൻ്റെ ഗുരുനാഥനെയും നമസ്കരിച്ചു. ആദ്യം ഗുരുനാഥനെ നമസ്കരിച്ചു, പിന്നെ വ്യാസനെ നമസ്കരിച്ചു. വ്യാസനെ കാണിച്ചു തരുന്ന അദ്ദേഹമാണ്.